കട്ടപ്പനയിൽ ഹയർ സെക്കൻഡറി മൂല്യനിർണയ ക്യാമ്പിൽ Federation of Higher Secondary School Teachers അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. ഡോക്ടർ ശേഖർ എസ് ഉദ്ഘാടനം ചെയ്തു. ഹയർ സെക്കൻഡറിയെ ഇല്ലായ്മ ചെയ്യാനും ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ച H S H S S ലയനം നടത്തുക വഴി ഈ മേഖലയുടെ നിലവാരം തകർക്കാനും ഇടതുപക്ഷ സർക്കാർ നടത്തുന്ന ഗൂഢാലോചനയെ ചെറുത്ത് തോൽപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സമരം. സർക്കാർ ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ കാറ്റിൽ പറത്തുന്നതും അർഹമായ ആനുകൂല്യങ്ങൾ തടഞ്ഞു വച്ചിരിക്കുന്നതും മൂല്യനിർണയത്തിന്റെ പ്രതിഫലം ഒരു വർഷമായിട്ടും നൽകാതിരിക്കുന്നതും എച്ച് എസ് എസ് അധ്യാപകരോടുള്ള ചിറ്റമ്മ നയമാണെന്ന് നേതാക്കൾ പറഞ്ഞു. ഡോക്ടർ ശേഖർ എസ് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് ലെവൽ എഡ്യൂക്കേഷൻ ഓഫീസർ എന്നൊരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ് പുതിയ രീതി അനുസരിച്ചിട്ട്. ഇയാളുടെ ജോലി എന്താണെന്നറിയാവോ? ഈ ഹയർ സെക്കൻഡറി സംവിധാനത്തിനെയൊക്കെ അവർ മാനേജ് ചെയ്യാണ്. അവരുടെ യോഗ്യത എന്താണെന്നറിയാവോ? ഡിഗ്രി. അവരെവിടെ വർക്ക് ചെയ്യുന്നവരാ? എൽ പി സ്കൂളിൽ എച്ച് എമ്മാരാണ്. അപ്പൊ എൽ പി സ്കൂളിലെ എച്ച് എമ്മാരെ ഹയർ സെക്കൻഡറി സംവിധാനം മുതൽ മറ്റുള്ള മേഖലകളിലെല്ലാം അവരെ അവരുടെ കീഴിൽ നമ്മൾ വരാനുള്ള വളരെ വിചിത്രമായിട്ടുള്ള, അതിന്റെ അകത്തൊരു മാനദണ്ഡങ്ങളൊന്നുമല്ല കേട്ടോ. ഇവിടെ അകത്ത് വളരെ വ്യക്തമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. ഹൈസ്കൂൾ അധ്യാപകർക്ക് ഇത്ര ശതമാനം ബ്ലോക്ക് എഡ്യൂക്കേഷൻ ഓഫീസർ അല്ലെങ്കിൽ ആ, എന്താണ് പഞ്ചായത്ത് ലെവൽ എഡ്യൂക്കേഷനോ, ഈ പറയപ്പെട്ട കാറ്റഗറികൾക്കെല്ലാം കൃത്യമായിട്ടുള്ള മാനദണ്ഡവും എത്ര ശതമാനം അവർക്ക് കൊടുക്കണമെന്നൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കങ്ങനെ പറയുന്നില്ല. നമുക്ക് ഈ ഒരു സംവിധാനം, നമ്മളൊരു പുതിയൊരു വീട് വെച്ചു, ഒരു കാരണമില്ലാതെ അങ്ങ് ഇടിച്ചു തള്ളുമോ? അതിലെന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടെങ്കിലല്ലേ ഇടിച്ചു തള്ളാൻ പറ്റത്തുള്ളൂ. ഇവിടെ നിലവിലെ ഹയർ സെക്കൻഡറി സംവിധാനത്തിന് എന്താ കുറവ്? ഇന്ന് ലോകം അംഗീകരിക്കപ്പെടുന്ന ഏറ്റവും ഒരു വിദ്യാഭ്യാസ സംഗ- ആ, സംവിധാനം ഇന്ത്യയിലുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ അപ്രിസിയേറ്റ് ചെയ്യപ്പെടുന്നത് കേരളത്തിലെ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമല്ല. പല സംസ്ഥാനങ്ങളും കേരളത്തിലെ നോക്കി പഠിക്കാനിരിക്കുന്ന സാഹചര്യത്തിലാണ്. ഒ- ജനാധിപത്യ സംവിധാനം എന്ന് പറഞ്ഞാൽ എന്താണ്? കേരളത്തിൽ ഇത്രമാത്രം മാറ്റങ്ങൾ വരുത്താൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു സംവിധാനത്തിനെ അഴിച്ചുപണി നടത്തുമ്പോൾ എന്തേ നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടത്താൻ സർക്കാർ തയ്യാറാക്കാത്തത്?
ക്യാമ്പിലെ വിവിധ വിഷയങ്ങളിലെ എല്ലാ അധ്യാപകരുടെയും പങ്കാളിത്തം കൊണ്ട് പ്രതിഷേധ സംഗമം സർക്കാരിനുള്ള താക്കീതായി മാറിയെന്നും നേതാക്കൾ പറഞ്ഞു. F H S T A ഭാരവാഹികളായ സിബി Joseph, Ajeesh K T, Rajan Thomas, Noble Mathew, Ajo P Jose, Ushas Joseph തുടങ്ങിയവർ പ്രതിഷേധ സംഗമത്തിന് നേതൃത്വം നൽകി.